ബീഫ് സംരക്ഷിക്കാൻ ആളായി, ഇപ്പോൾ ആടിനെയും സംരക്ഷിക്കാൻ ആളായി എന്നുള്ളതാണ് കേട്ടുവരുന്നത്. ഇനി അങ്ങോട്ട് ഭാവിയിൽ താറാവിനെ സംരക്ഷിക്കാനും കോഴിയെ സംരക്ഷിക്കാനും അങ്ങേയറ്റം മീനിനെ വരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോ വിഭാഗക്കാർ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ബലിപെരുന്നാളിന് നടന്ന ഒരു സംഭവമാണ്. ബലിപെരുന്നാളിന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മുസ്ലിം മതവിശ്വാസികൾ അവർക്ക് ആചാരമായിട്ടുള്ള മൃഗബലി നടത്തുകയും അത് അവർക്ക് അവരുടെ കുടുംബത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ പാതിച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് അവരുടെ സൗഹൃദം, മതസൗഹാർദ്ദം ഊട്ടി ഉറച്ച് അവരുടെ പാരമ്പര്യ ചര്യയെ പിരി എന്താണ് പിടിമുറുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാ പെരുന്നാളിനും കാണുന്നതാണ്. ഇപ്രാവശ്യം വന്നിട്ടുള്ള ഒരു വാർത്ത, ബലിപെരുന്നാളിനെതിരെ ജൈനമതക്കാരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ജൈനമതക്കാർ ചെയ്ത ഒരു പരിപാടി, പതിനഞ്ച് ലക്ഷത്തോളം രൂപയിൽ വില വരുന്ന ആടുകളെ മുസ്ലിം സമുദായക്കാർ പെരുന്നാളിന് അറുക്കാതിരിക്കാൻ വേണ്ടി പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ ആടുകളെ വാങ്ങി സംരക്ഷണമായിട്ട് അവർ സൂക്ഷിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് കേൾക്കുന്നത്. പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന ആടുകളെയാണ് ജൈനമതക്കാർ വാങ്ങിക്കൊണ്ടുപോയത്. അത് സംഘികളും B J P R S S ഒന്നും അല്ല അല്ല ജൈനമതക്കാരാണ്. അവരാണ് ഇത് വാങ്ങിക്കൊണ്ട് പോയിട്ടുള്ളത്. ഇതിന് കാരണം കാണിക്കുന്നത് മുസ്ലിം മതസ്ഥർ ഈ ആടുകളെ മുറിക്കും, ബലി പെരുന്നാളിന് മുറിച്ചു മാറ്റാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇതിനെ മാറ്റുന്നത് എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഫോട്ടോ ഞാൻ എൻ്റെ താഴെ കാണിക്കാം വാർത്തയുടെ, അത് നിങ്ങൾ വായിച്ചാൽ മതി. അപ്പോൾ ഇതാണ് സംഭവം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യയിൽ ഇതുവരെയും ബീഫ് സംരക്ഷണ സമിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ബീഫിനെ അറുക്കുന്നവരെ, പോത്തിനെ അറുക്കുന്നവരെ കൊല്ലുക, പശുവിനെ വളർത്തുന്നവരെ കള്ള കള്ളക്കഥ പറഞ്ഞ് കൊല്ലുക എന്നുള്ള ഒരു തലത്തിലോട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അതൊരു മതരാഷ്ട്രീയമാ ആക്കി മാറ്റുക എന്നുള്ള ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു. ഇപ്പോൾ വേറൊരു മതസ്ഥരും കൂടെ വന്ന് ഈ ആടിനെയും കൂടെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ മുസ്ലിംസിനെ പോത്തിനെയും വെട്ടാൻ പറ്റത്തില്ല, ഇനി ആടിനെ വെട്ടാൻ പറ്റത്തില്ല, ഇനി ആകെ ഉള്ളത് കോഴിയാണ്. ഇനി ഈ കോഴിക്ക് വേണ്ടി ഏതെങ്കിലും മതസ്ഥർ അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹക്കാർ വരുമോ എന്നുള്ളത് ഇനി ആശങ്കപ്പെടേണ്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ താറാവിൻ്റെയൊക്കെ കാര്യം. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മുസ്ലിം മതസ്ഥര് അവരുടെ ആചാരങ്ങളിൽ അടങ്ങുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നത്? ഇതുവരെയും സംഘപരിവാറായിരുന്നു ഇതിനെ ചുക്കാൻ പിടിച്ചു കൊണ്ടുപോയിരുന്നത്. അങ്ങനെ നിരവധി ആളുകളെ കൊന്നു തള്ളിയിട്ടുണ്ട്. അത് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ പശുവിനെ വളർത്തുന്നതോ അല്ലെങ്കിൽ അതിനെ അറുക്കുന്നതോ ആയിട്ടുള്ള കേസുകൾ കേട്ട് കഴിഞ്ഞാൽ ആറ് മാസം തടവ് എന്നുള്ള നിയമമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞു. അതിനിടയ്ക്കാണ് ഇപ്പോൾ ആടുകൾക്കായിട്ടൊരു സംരക്ഷണ മേഖലയായിട്ടുള്ള ജൈനമതക്കാർ വന്നിട്ടുള്ളത്. ജൈനമതസ്ഥർക്ക് മുസ്ലിം മതസ്ഥ മതങ്ങളോട് എന്ത് വാശിയാണ് ഉള്ളത്, അല്ലെങ്കിൽ എന്ത് വൈരാഗ്യമാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ ഹൈന്ദവ മതസ്ഥർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ B J P R S S എന്ന് പറയുന്ന സംഘപരിവാറിന്റെ ഒരു ആശയമാണ് എങ്ങനെയെങ്കിലും ഒരു മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ട് നിരവധി സബ്ജക്റ്റുകൾ കൊണ്ടുവന്നതിലൊരു സബ്ജക്റ്റാണ് ഈ പശുവിനെ ഈ ബീഫ് നിരോധനം എന്ന് പറയുന്ന ഒരു സംഭവം. എന്തൊക്കെയായാലും കേരളത്തിൽ അടിച്ചു പൊളിച്ച് തന്നെയാണ് പെരുന്നാൾ ആഘോഷിച്ചത്. നിരവധി ബീഫ് അറുത്ത് എല്ലാവരും കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പവും കേരളത്തിലില്ല ഇതുവരെയും. അത് അങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതെന്തായാലും തടയിടും എന്നുള്ളത് ഒരു ആത്മവിശ്വാസം ഉണ്ടും താനെ. അതവിടെ നിൽക്കട്ടെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇത് ഈ വിശേഷ ദിവസങ്ങളിൽ വരുമ്പോൾ ഇങ്ങനെ ഈ ബീഫിനെ അറുക്കരുത് അല്ലെങ്കിൽ ഈ ആടിനെ അറുക്കരുതെന്ന് പറയുന്നവർ ഈ പെരുന്നാൾ അല്ലാത്ത സമയങ്ങളിൽ, ബലി പെരുന്നാൾ അല്ലാത്ത സമയങ്ങളിൽ എത്രത്തോളം ബീഫുകളെയാണ് ഇവിടെ അറുക്കുന്നത്? ഒരു വീഡിയോയിൽ ഈ ബീഫ് കയറ്റുമതി ചെയ്യുന്നതിൽ ഒന്നാമത് ഇന്ത്യ എന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയാണ്. ഈ ഇവിടെ വളർത്തുന്നുള്ള ഇവിടെയുള്ള ഈ ബീഫിനെയും പശുവിനെയൊക്കെ കയറ്റുമതി ചെയ്ത് യൂറോപ്പ് കൺട്രികളിൽ സായിപ്പന്മാർക്ക് ഫോർക്കിൽ കുത്തി തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കാം. പക്ഷെ ഇന്ത്യയിലുള്ളവർ കഴിക്കരുത്. ആ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് വക്കാലത്ത് നിന്ന് അതിൽ നിന്ന് ടാക്സ് മേടിച്ച് ജീവിക്കാം നരേന്ദ്രമോദിക്കും സർക്കാരിനും. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇവിടെ മുസ്ലിം സമുദായക്കാർ ഒന്ന് കഴിക്കുകയോ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അന്നേരം തുടങ്ങും. എന്ത് എന്തൊരു സാഹചര്യമാണ് നിങ്ങളത്, എന്ത് എന്ത് നിലപാടാണുള്ളത് നിങ്ങൾക്ക്? ഏഹ് ഇമ്പോർട്ട് ചെയ്യുന്നതിൽ നമ്പർ വൺ ഇന്ത്യ എന്ന അതെൻ്റെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നരേന്ദ്രമോദി പറയുന്നത് ബീഫ് കേ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ഹിന്ദി വാക്കൊക്കെ ഉച്ചരിച്ചുകൊണ്ടൊരു സംഭവമുണ്ട്.
बीफ एक्सपोर्ट में हिंदुस्तान नंबर वन है।
അതായത് അടിപൊളി ഒരു സംഭവമാണ്. അങ്ങനെ അവർക്ക് ഇമ്പോർട്ട് ചെയ്യാം, പക്ഷേ ഇന്ത്യയിൽ അല്ല അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയും ഒന്നും കഴിച്ചുകൂടാത്ത ഒരു സാഹചര്യം. എന്ത് ഉളുപ്പുണ്ടോടോ നരേന്ദ്രമോദി തനിക്ക്? അല്ലെങ്കിൽ ഈ സംഘപരിവാറിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവർക്ക് ഉളുപ്പുണ്ടോ? ഗോമാതാവാണത്രേ ഗോമാതാവ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗണപതിയുടെ വാഹനമായി എലിക്ക് പോലും സംരക്ഷണം ഇല്ല. എലിയെ വിഷം വെച്ച് കൊല്ലുവാണ്. ഇന്നലെ നമ്മുടെ കടയിൽ രണ്ടെണ്ണത്തിന് അടിച്ചു കൊന്നു, അതിന് കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ ഗോമാതാവാണ് എന്നുള്ള, ഇനി മത്സ്യമാതാവ് എങ്ങാനും വരുമോ, താറാവ് മാതാവ്, കോഴി മാതാവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമോ എന്തോ, ഇനി കണ്ടറിയണം. എന്തായാലും കൊള്ളാം. ഇത് വലിയ തമാശ തന്നെയാണ്. കാരണം ഡെയിലി ഈ പെരുന്നാൾ അല്ലാത്ത ദിവസങ്ങളിൽ ഡെയിലി അറക്കുന്നുണ്ട്, ഡെയിലി അറക്കുന്നുണ്ട്, ഡെയിലി ബീഫ് കഴിക്കുന്നവരുണ്ട്, ബീഫ് നോക്കി കഴിക്കുന്നവരുണ്ട്. ഇതൊക്കെ ആയാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബീഫ് കഴിക്കുന്നതിലും മട്ടൻ കഴിക്കുന്നതിലൊക്കെ ഇപ്പോൾ നിയന്ത്രണം വന്നിരിക്കുകയാണ്. ജൈനമതക്കാർ ഇപ്പോൾ ആടിനെയൊക്കെ വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആടിനെയൊക്കെ വാങ്ങുമ്പോൾ വളരെയധികം കരുതലോടുകൂടി നമ്മൾ ഇരിക്കണം. കാരണം ഇനിയുള്ള കോഴിയും താറാവൊക്കെ ഉള്ളു, ആകെ ഇനി അതും കൂടിയൊക്കെ ഉള്ളു. ഇനി അവരുടെയൊക്കെ ദൈവങ്ങൾ ഇനി വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി വരുമോ എന്ന് എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.